അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നുമില്ലായ്മയിൽ നിന്ന്, കേവലം ശൂന്യതയിൽ നിന്ന് ഒരു പ്രപഞ്ചമുണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണുകൾ, നമ്മൾ ഓടിക്കുന്ന കാറുകൾ, നമ്മൾ താമസിക്കുന്ന വലിയ വീടുകൾ, ഇവയൊക്കെ നമ്മൾ സൃഷ്ടികൾ എന്ന് വിളിക്കാറുണ്ട്. മനുഷ്യൻ വലിയൊരു സൃഷ്ടാവാണെന്ന് നമ്മൾ അഹങ്കരിക്കാറുണ്ട്. പക്ഷെ സത്യത്തിൽ നമ്മൾ എന്തെങ്കിലും സൃഷ്ടിക്കുന്നുണ്ടോ? ഒരാശാരി മരം കൊണ്ട് മേശയുണ്ടാക്കുമ്പോൾ അയാൾ മരത്തെ സൃഷ്ടിക്കുന്നില്ല. മരം അവിടെ നേരത്തെ തന്നെയുണ്ട്. അയാൾ അതിനൊരു രൂപം നൽകുന്നു എന്നു മാത്രം. ഒരു സയന്റിസ്റ്റ് ലാബിൽ പുതിയൊരു മരുന്ന് കണ്ടുപിടിക്കുമ്പോൾ അയാൾ അതിലെ രാസവസ്തുക്കളെ സൃഷ്ടിക്കുന്നില്ല. പ്രകൃതിയിൽ ഒളിഞ്ഞിരിക്കുന്നവയെ അയാൾ കൂട്ടിച്ചേർക്കുന്നു എന്നു മാത്രം. എന്നാൽ ഒരൊറ്റ അസംസ്കൃത വസ്തുവുമില്ലാതെ, ഒരു മാതൃകയും മുന്നിലില്ലാതെ, കേവലം തന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം ഉണ്ടാവുക എന്ന് കൽപ്പിക്കുമ്പോൾ അത് നിലവിൽ വരുന്നതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. അതാണ് യഥാർത്ഥ സൃഷ്ടി. അതാണ് അൽ-ഖാലിക്ക് അഥവാ അൽ-ഖാലിക്ക് എന്ന നാമം. അതേ സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ മനോഹരമായ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് പന്ത്രണ്ടാമത്തെ നാമത്തിനു മുന്നിലാണ്. സർവചരാചരങ്ങളുടെയും സൃഷ്ടാവ് അൽ-ഖാലിക്ക്, അൽ-ഖാലിക്ക്. ഈ പേരിന്റെ ആഴം മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഖുർആനിലെ ഒരു വെല്ലുവിളി ശ്രദ്ധിക്കണം. ആധുനിക സാങ്കേതിക വിദ്യയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന മനുഷ്യനോട് അല്ലാഹു നടത്തുന്ന ഒരു വെല്ലുവിളിയാണത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിലെ എഴുപത്തിമൂന്നാം വചനത്തിൽ അല്ലാഹു പറയുന്നു, യാ അയ്യുഹന്നാസു ദുരിബ മസലും ഫസ്തമിഊ ലഹു. മനുഷ്യരെ, ഇതാ ഒരു ഉദാഹരണം വിവരിക്കപ്പെടുന്നു, നിങ്ങളത് ശ്രദ്ധിച്ചു കേൾക്കുക. അല്ലാഹുവിനു പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെല്ലാം കൂടി ഒന്നിച്ചു ചേർന്നാലും അവർക്കൊരീച്ചയെപ്പോലും സൃഷ്ടിക്കാൻ കഴിയില്ല. ചിന്തിക്കുക, ലോകത്തിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാരും ഏറ്റവും വലിയ സാങ്കേതിക വിദ്യകളും സൂപ്പർ കമ്പ്യൂട്ടറുകളും എല്ലാം ഒരിടത്ത് ഒരുമിച്ച് കൂട്ടുക. എന്നിട്ട് ജീവപ്പൊട്ടില്ലാത്ത ഒരു ചെറിയ ഈച്ചയെ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. അവർക്കതിന് കഴിയുമോ? ഇല്ല. ഒരീച്ചയെ ഉണ്ടാക്കുക എന്നത് പോട്ടെ, ആ ഈച്ച അവരുടെ കയ്യിൽ നിന്നെന്തെങ്കിലും തട്ടിയെടുത്താൽ അത് തിരിച്ചുപിടിക്കാൻ പോലും അവർക്ക് കഴിയില്ല എന്ന് അല്ലാഹു നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെയാണ് അൽ-ഖാലിക്ക് എന്ന നാമത്തിന്റെ പ്രസക്തി. ശൂന്യതയിൽ നിന്ന് ജീവന്റെ തുടിപ്പ് നൽകാൻ അല്ലാഹുവിന് മാത്രമേ സാധിക്കൂ. ഇനി നമുക്ക് നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കാം. മറ്റെവിടെയും പോകേണ്ട, നിങ്ങളുടെ ഉള്ളംകൈയിലേക്കൊന്ന് നോക്കൂ. ആ വിരലടയാളങ്ങളിലേക്ക് നോക്കൂ. ലോകത്ത് കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. പക്ഷേ നിങ്ങളുടെ വിരലടയാളം പോലെ മറ്റൊരാളുടേതില്ല. ഇത്രയും സൂക്ഷ്മമായി, ഇത്രയും കൃത്യമായി ഓരോ മനുഷ്യനെയും ഡിസൈൻ ചെയ്ത ആ എഞ്ചിനീയർ ആരാണ്? നമ്മുടെ സൃഷ്ടിപ്പിന്റെ ഘട്ടങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നത് കേൾക്കുമ്പോൾ ആധുനിക എംബ്രിയോളജി പോലും അത്ഭുതപ്പെട്ടു നിൽക്കും.
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് സ്കാനിംഗ് മെഷീനുകളോ മൈക്രോസ്കോപ്പുകളോ ഇല്ലാതിരുന്ന കാലത്ത് അല്ലാഹു തന്റെ പ്രവാചകനിലൂടെ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ. സൂറത്തുൽ മുഅ്മിനൂനിൽ അല്ലാഹു പറയുന്നു, തീർച്ചയായും മനുഷ്യനെ കളിമണ്ണിന്റെ സത്തയിൽ നിന്ന് നാം സൃഷ്ടിച്ചു. പിന്നീട് അവനെ നാം ഒരു സുരക്ഷിത സങ്കേതത്തിൽ ഒരു ബിന്ദുവായി വെച്ചു. പിന്നെ ആ ബിന്ദുവിനെ നാം ഒരു ഭ്രൂണമായി രൂപപ്പെടുത്തി. തുടർന്ന് ആ ഭ്രൂണത്തെ നാം ഒരു മാംസപിണ്ഡമായി മാറ്റി. അനന്തരം ആ മാംസപിണ്ഡത്തെ നാം എല്ലുകളായി രൂപപ്പെടുത്തി. എന്നിട്ട് ആ എല്ലുകളെ നാം മാംസം കൊണ്ട് പൊതിഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളും ഞാനും ഒരു കാലത്ത് ഒന്നുമല്ലാതിരുന്നു. പിന്നീട് നമ്മളൊരു തുള്ളി വെള്ളമായിരുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിലെ മൂന്ന് അന്ധകാരങ്ങൾക്കുള്ളിൽ വെച്ച് ആരും കാണാതെ ആരുമറിയാതെ അൽ ഖാലിഖായ റബ്ബ് നമ്മളെ രൂപപ്പെടുത്തുകയായിരുന്നു. ആരും സഹായത്തിനില്ലാത്ത ആ ഇരുട്ടറയിൽ നമ്മുടെ കണ്ണിന്റെ സ്ഥാനം, മൂക്കിന്റെ രൂപം, ഹൃദയത്തിന്റെ താളം എല്ലാം അവൻ നിശ്ചയിച്ചു, ഒരു തെറ്റും കൂടാതെ. നമ്മളിന്ന് കാണുന്ന ഈ സൗന്ദര്യവും ഈ കഴിവും ഈ ബുദ്ധിയുമെല്ലാം അന്ന് ആ ഇരുട്ടിൽ വെച്ച് അവൻ നമുക്ക് നൽകിയ ദാനമാണ്. എന്നിട്ടും എന്നിട്ടും നമ്മൾ എന്തിനാണ് അഹങ്കരിക്കുന്നത്? പ്രവാചകൻ കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരു പ്രാർത്ഥന ചൊല്ലാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ഹസ്സൻ തഖൽഖി ഫഹസ്സിൻ ഖുലുഖി. ഏ അല്ലാഹുവേ, നീ എന്റെ ശരീരം മനോഹരമായി സൃഷ്ടിച്ചു, അതുപോലെ എന്റെ സ്വഭാവത്തെയും നീ മനോഹരമാക്കണമേ. ഈ പ്രാർത്ഥനയിൽ വലിയൊരു പാഠമുണ്ട്. അൽ ഖാലിഖായ അല്ലാഹു നമ്മുടെ പുറംമോടി മാത്രമല്ല സൃഷ്ടിച്ചത്, നമ്മുടെ ഉള്ളിലെ സ്വഭാവവും രൂപപ്പെടുത്തേണ്ടത് അവന്റെ സഹായത്തോടെയാണ്. പുറംഭംഗി നൽകിയവൻ അകവും നന്നാക്കിത്തരാൻ കഴിവുള്ളവനാണ്. ഇനി നമുക്കൊരു കഥയിലേക്ക് വരാം. പണ്ട് നിരീശ്വരവാദിയായ ഒരാൾ ഒരു പണ്ഡിതന്റെ അടുത്ത് വന്നു. അയാൾ ചോദിച്ചു, പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് നിങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? എനിക്ക് തെളിവ് വേണം. ആ പണ്ഡിതൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്കതൊക്കെ സംസാരിക്കാം. പക്ഷെ അതിനു മുൻപ് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം ഞാൻ നിന്നോട് പറയട്ടെ. ഇന്നലെ ഞാനൊരു വലിയ കപ്പൽ കണ്ടു. ആ കപ്പലിൽ നിറച്ചു ചരക്കുകളുണ്ട്. ക്യാപ്റ്റനില്ല, നാവികനില്ല, ആരും നിയന്ത്രിക്കാനില്ലാതെ ആ കപ്പൽ തിരമാലകൾക്കിടയിലൂടെ കൃത്യമായി സഞ്ചരിച്ച് തുറമുഖത്ത് വന്ന് കൃത്യമായി നങ്കൂരമിട്ടു. ചരക്കുകൾ തനിയെ ഇറക്കിവെച്ചു. ഇത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ആ നിരീശ്വരവാദി ചിരിച്ചു. നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ? ആരും നിയന്ത്രിക്കാനില്ലാതെ ഒരു കപ്പൽ സഞ്ചരിക്കുകയോ? അതും കൃത്യമായി? അതൊരിക്കലും സംഭവിക്കില്ല. ബുദ്ധിയുള്ള ആരും അത് വിശ്വസിക്കില്ല.
അപ്പോൾ ആ പണ്ഡിതൻ പറഞ്ഞു, സുഹൃത്തേ, ഒരു ചെറിയ കപ്പൽ പോലും ആരും നിയന്ത്രിക്കാനില്ലാതെ സഞ്ചരിക്കില്ലെന്ന് നിന്റെ ബുദ്ധി പറയുന്നുണ്ടെങ്കിൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഭൂമിയുമടങ്ങുന്ന ഈ പ്രപഞ്ചം ഒരൽപ്പം പോലും തെറ്റാതെ കൂട്ടിയിടിക്കാതെ കോടിക്കണക്കിനു വർഷങ്ങളായി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഒരു നിയന്താവില്ലാതെയാണെന്ന് നിനക്കെങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്നു? ഇതിനൊരു സൃഷ്ടാവില്ല എന്ന് നിന്റെ ബുദ്ധി എങ്ങനെ സമ്മതിക്കുന്നു?
ആ മനുഷ്യൻ നിശബ്ദനായിപ്പോയി. അതെ, അൽ-ഖാലിക്ക് എന്ന നാമം വെറുമൊരു പേരല്ല, അത് പ്രപഞ്ചത്തിന്റെ താളമാണ്. ഖലഖ എന്ന അറബി വാക്കിന്റെ അർത്ഥം കേവലം ഉണ്ടാക്കി എന്നു മാത്രമല്ല, അളവ് നിർണയിച്ചു എന്നുകൂടിയാണ്. അല്ലാഹു ഒന്നിനെ സൃഷ്ടിക്കുമ്പോൾ അതിന് കൃത്യമായ അളവും കണക്കും നിശ്ചയിക്കുന്നു. മഴ പെയ്യുന്നത് നോക്കൂ. ആ മഴത്തുള്ളികൾക്ക് ഒരു കണക്കുണ്ട്. അത് ഭൂമിയിൽ വീഴുമ്പോൾ ഉണ്ടാകുന്ന ആഘാതത്തിന് ഒരളവുണ്ട്. അത് കുറച്ചുകൂടി വലുതായിരുന്നെങ്കിൽ ചെടികൾ നശിച്ചുപോയേനെ. കുറച്ചുകൂടി ചെറുതായിരുന്നെങ്കിൽ അത് ഭൂമിയിലെത്തുമ്പോഴേക്കും ബാഷ്പീകരിച്ചു പോയേനെ. സൂര്യൻ ഭൂമിയിൽ നിന്ന് നിൽക്കുന്ന അകലം നോക്കൂ. ഒരൽപ്പം അടുത്തായിരുന്നെങ്കിൽ നമ്മൾ കരിഞ്ഞുപോയേനെ. ഒരൽപ്പം അകലെയായിരുന്നെങ്കിൽ നമ്മൾ തണുത്തുറഞ്ഞുപോയേനെ. ഇതെല്ലാം യാദൃശ്ചികമാണോ? അല്ല, ഇത് അൽ ഖാലിക്കിന്റെ സൂക്ഷ്മമായ കണക്കുകൂട്ടലുകളാണ്. അവൻ അളന്ന് തിട്ടപ്പെടുത്തിയതാണ് ഓരോന്നും. quran പറയുന്നു, ഇന്ന കുല്ല ഷൈഇൻ ഖലഖനാഹു ബിഖദർ. തീർച്ചയായും ഏതു വസ്തുവിനെയും നാം നിശ്ചിത തോത് അല്ലെങ്കിൽ അളവ് അനുസരിച്ചാകുന്നു സൃഷ്ടിച്ചിട്ടുള്ളത്. സൂറ അൽ ഖമർ നാൽപ്പത്തിയൊൻപത്. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിനെ അൽ ഖാലിഖ് എന്ന് വിളിക്കുമ്പോൾ നമ്മൾ സമ്മതിക്കുന്നതിതാണ്: റബ്ബേ, എന്റെ ജീവിതം, എന്റെ ശ്വാസം, എന്റെ ഈ ശരീരം, എന്റെ ചുറ്റുപാടുകൾ എല്ലാം നീ അളന്ന് കുറിച്ചു തന്നതാണ്. ഇതിൽ പിഴവുകളില്ല. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ തോന്നും, എന്താ എനിക്കിങ്ങനെ സംഭവിച്ചത്, എനിക്ക് മാത്രം എന്താ ഇത്ര കഷ്ടപ്പാട് എന്ന്. പക്ഷെ ഓർക്കുക, നിങ്ങളെ സൃഷ്ടിച്ച അൽ ഖാലിക്കിന് നിങ്ങളെക്കുറിച്ച് കൃത്യമായ പ്ലാനുണ്ട്. ഒരു എഞ്ചിനീയർക്ക് കെട്ടിടത്തെക്കുറിച്ച് പ്ലാനുള്ളതുപോലെ അതിലും എത്രയോ മടങ്ങ് കൃത്യതയോടെ. നമ്മൾ പലപ്പോഴും കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സ്വയം കുറ്റപ്പെടുത്താറുണ്ട്, അല്ലേ? എനിക്ക് സൗന്ദര്യം പോരാ, എനിക്ക് ഉയരം പോരാ, എന്റെ നിറം കുറവാണ്. സമൂഹം നിശ്ചയിച്ച സൗന്ദര്യത്തിന്റെ അളവുകോലുകൾ വെച്ച് നമ്മൾ നമ്മളെ തന്നെ വിധിക്കുന്നു. പക്ഷെ പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നിൽക്കൂ. നിങ്ങളൊരു കലാസൃഷ്ടിയാണ്. ആരാണാ ശില്പിയെന്നറിയുമോ? സാക്ഷാൽ അൽ ഖാലിഖ്. ഒരു ചിത്രകാരൻ തന്റെ ചിത്രം വരച്ചു കഴിഞ്ഞ് അത് നോക്കി ഇത് മോശമായി പോയി എന്നു പറഞ്ഞാൽ ആ ചിത്രത്തിന് എന്താണ് വിലയുള്ളത്? എന്നാൽ ലോകരക്ഷിതാവായ അല്ലാഹു മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം പറഞ്ഞതെന്താണെന്നറിയുമോ? വിശുദ്ധ quran സൂറത്തു തീനിൽ അല്ലാഹു പറയുന്നു, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. തീർച്ചയായും മനുഷ്യനെ നാം ഏറ്റവും മനോഹരമായ ഘടനയോടുകൂടി സൃഷ്ടിച്ചിരിക്കുന്നു. അല്ലാഹു പറയുന്നു, നിങ്ങൾ ഏറ്റവും മനോഹരമാണ് എന്ന്. പിന്നെ ആരാണ് നിങ്ങൾ സുന്ദരനല്ല അല്ലെങ്കിൽ സുന്ദരിയല്ല എന്ന് പറയാൻ അവകാശമുള്ളത്? നിങ്ങളുടെ ഓരോ അവയവവും നിങ്ങളുടെ നിറവും നിങ്ങളുടെ രൂപവും അൽ ഖാലിഖ് പ്രത്യേകം തെരഞ്ഞെടുത്തതാണ്. അതിൽ പിഴവുകളില്ല. അവനൊരു തെറ്റും പറ്റില്ല. അതുകൊണ്ട് ഇനി എപ്പോഴെങ്കിലും അപകർഷതാബോധം തോന്നുമ്പോൾ ഓർക്കുക, നിങ്ങൾ അല്ലാഹുവിന്റെ കയ്യൊപ്പുള്ള ഒരു സൃഷ്ടിയാണ്.
ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചിന്തിക്കണം. നമ്മൾ മനുഷ്യർക്കും അല്ലാഹു ചില സൃഷ്ടികർമ്മങ്ങൾ നടത്താനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്. നമ്മൾ കവിതകൾ എഴുതുന്നു, വീടുകൾ പണിയുന്നു, സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടാറില്ലേ? ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് എന്നൊരു അഭിമാനം തോന്നാറില്ലേ? പക്ഷെ സൂക്ഷിക്കുക, അവിടെയാണ് നമ്മൾ അഹങ്കാരികളാകാൻ സാധ്യതയുള്ളത്. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലാഹു നേരത്തെ സൃഷ്ടിച്ചുവെച്ച തലച്ചോറും കൈകളും ബുദ്ധിയുമൊക്കെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ക്രെഡിറ്റ് മുഴുവൻ ചെന്നു ചേരേണ്ടത് അൽ ഖാലിക്കിലേക്കാണ്. നിങ്ങളൊരു നല്ല എഴുത്തുകാരനാണോ? ആ കഴിവ് തന്നത് അവനാണ്. നിങ്ങളൊരു നല്ല ബിസിനസ്സുകാരനാണോ? ആ ബുദ്ധി തന്നത് അവനാണ്. അതുകൊണ്ട് ഓരോ വിജയത്തിനു ശേഷവും ഞാൻ എന്ന് പറയുന്നതിന് പകരം അൽഹംദുലില്ലാഹ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. അതാണ് ഒരു വിശ്വാസിയുടെ വിജയം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. എന്തിനാണ് അൽ ഖാലിഖ് നമ്മളെ സൃഷ്ടിച്ചത്? വെറുതെ ഒരു വിനോദത്തിനു വേണ്ടിയാണോ?
നിങ്ങളൊരു സ്മാർട്ട് ഫോൺ വാങ്ങുമ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ട്, വിളിക്കാനും ഇന്റർനെറ്റ് ഉപയോഗിക്കാനും. ഒരു വാച്ച് വാങ്ങുമ്പോൾ അതിനൊരു ലക്ഷ്യമുണ്ട്, സമയം നോക്കാൻ. മനുഷ്യൻ നിർമ്മിച്ച ചെറിയ വസ്തുക്കൾക്ക് പോലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ ഇത്രയും സങ്കീർണമായ, ഇത്രയും അത്ഭുതകരമായ മനുഷ്യനെ അല്ലാഹു വെറുതെ സൃഷ്ടിക്കുമോ? ഇല്ല, നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഖുർആൻ ആ ലക്ഷ്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. സൂറത്തുദ്ദാരിയാത്ത്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. ജിന്നുകളെയും മനുഷ്യരെയും എന്നെ ആരാധിക്കാൻ അഥവാ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം. നമ്മൾ ആരെയാണോ തിരിച്ചറിയേണ്ടത് അവനെ അറിയുക, അവനെ സ്നേഹിക്കുക, അവന് നന്ദി കാണിക്കുക. നമ്മളൊരു ഉപകാരം ചെയ്ത ആളെ ജീവിതകാലം മുഴുവൻ നന്ദിയോടെ ഓർക്കാറുണ്ട്. എങ്കിൽ ഇല്ലായ്മയിൽ നിന്ന് നമ്മളെ ഉണ്ടാക്കിയ, കാഴ്ച തന്ന, കേൾവി തന്ന, ചിന്തിക്കാൻ ബുദ്ധി തന്ന അൽ ഖാലിഖിനോട് നമ്മൾ എത്രത്തോളം നന്ദിയുള്ളവരായിരിക്കണം. പ്രിയപ്പെട്ട സുഹൃത്തെ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണെന്ന് തോന്നിയിട്ടുണ്ടോ? എങ്കിലോർക്കുക, നിങ്ങളെ സൃഷ്ടിച്ചവൻ നിങ്ങളെ വിട്ടുപോയിട്ടില്ല. ഒരു ഉമ്മ തന്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കുമോ? ഇല്ലല്ലോ. ഉമ്മയേക്കാൾ എഴുപത് മടങ്ങ് സ്നേഹമുള്ളവനാണ് നമ്മുടെ റബ്ബ്. അവൻ നിങ്ങളെ സൃഷ്ടിച്ചത് നരകത്തിലിട്ട് കരിക്കാനല്ല, മറിച്ച് സ്വർഗത്തിൽ അവനോടൊപ്പം ഇരുത്താനാണ്. പക്ഷേ നമ്മൾ ആ വഴി തെരഞ്ഞെടുക്കണം എന്നു മാത്രം. ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ നമുക്കൊരുമിച്ച് ആ നാമമൊന്നുച്ചരിക്കാം. യാ ഖാലിഖ്. അതെ, ശൂന്യതയിൽ നിന്ന് അത്ഭുതങ്ങൾ വിരിയിക്കുന്നവനെ നമുക്ക് പ്രാർത്ഥിക്കാം. യാ allah, യാ ഖാലിഖ്, നീയാണ് ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങളുടെ കുറവുകളെ നീ പരിഹരിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും നീ ആരോഗ്യം നൽകണമേ. നിന്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങൾ കണ്ട് നിന്നെ കൂടുതൽ സ്നേഹിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. ഞങ്ങളെ നീ വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന ബോധ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ഉറപ്പിച്ചു തരണമേ. ആമീൻ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അല്ലാഹുവിന്റെ തൊണ്ണൂറ്റിയൊൻപത് നാമങ്ങളിലൂടെയുള്ള ഈ യാത്രയിൽ ഇനിയും ഒരുപാട് അത്ഭുതങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അൽ-ഖാലിക്ക് എന്ന നാമം നൽകുന്ന പ്രതീക്ഷ എന്താണ്? അത് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. ഇതുപോലുള്ള മോട്ടിവേഷണൽ വീഡിയോകൾ ഇനിയും ലഭിക്കാൻ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് ഈ അറിവ് പകർന്നു നൽകാനും മറക്കരുത്. നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് പോലും ഒരു പുണ്യമാണ്. അടുത്ത എപ്പിസോഡിൽ അല്ലാഹുവിന്റെ മറ്റൊരു മനോഹരമായ നാമവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.